അവധി ദിവസമായിട്ടും രാവിലെ നേരത്തെ എണ്ണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് അധികം താമസിക്കാതെ പെട്ടെന്ന് തന്നെ ലഞ്ചിന്റെ പരിപാടികളും ഒതുക്കാൻ തുടങ്ങി. ഇത്ര ധൃതി പിടിച്ചത് എങ്ങോട്ടാന്നല്ലേ, നമ്മുടെ വീട്ടിലെ ആസ്ഥാന ഗസ്റ്റായ എന്റെ സ്വന്തം അമ്മ ഇന്നിങ്ങോട്ട് വരവറിയിച്ചിട്ടുണ്ട്. എന്നാ പിന്നെ ഒന്ന് ആളാവാൻ വേണ്ടിയിട്ട് അമ്മ വരുന്നതിന് മുന്നേ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ട് അമ്മയൊന്ന് ഞെട്ടിക്കാന്ന് കരുതിയത്. പക്ഷെ ഒത്തില്ല, അമ്മ കുറച്ച് നേരത്തെ വന്ന് ഞാൻ കുറച്ചങ്ങോട്ട് ലേറ്റായും പോയി. എന്തായാലും ആ ചെയ്തു വന്ന ഫ്ലോയും അങ്ങ് പോയി, ഉണ്ടായിരുന്ന മൂഡും അങ്ങ് പോയി. പിന്നെ ആ വിഷമം അങ്ങ് തീർക്കാൻ വേണ്ടിയിട്ട് അമ്മ കൊണ്ടുവന്ന ചക്ക അമ്മയെ കൊണ്ട് തന്നെ അരിഞ്ഞ് കറിയും വെപ്പിച്ച്. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? കറി വെക്കാനായിട്ട് കടൽ മീനൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ നമുക്കിന്ന് തിലോപ്പിയാണ് കിട്ടിയത്. അതും കൂടെ കണ്ടിച്ച് അമ്മയുടെ മുന്നിലോട്ട് വെച്ചു കൊടുത്തപ്പോഴത്തേക്ക് എനിക്കൊരു പ്രത്യേക ആശ്വാസം കിട്ടി. I am so proud of you മോളെ എന്ന് പറയാനുള്ള വകയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഇതൊക്കെ കണ്ടിച്ച് വൃത്തിയാക്കുന്ന നിന്നെ സമ്മതിക്കണം കൊച്ചേന്ന് അമ്മ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് വാങ്ങി, എനിക്ക് അത്ര മാത്രം മതി. തിലോപ്പിയ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുകിൽ പൊള്ളിക്കും, അല്ലെന്നുണ്ടെങ്കിൽ വറുക്കും. ഇന്നെന്തായാലും കൊടമ്പുളി ഇട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ട് അതിന്റെ തലയെല്ലാം കൂടി എടുത്തിട്ട് മസാല തേച്ചങ്ങ് വറുക്കാനും വെച്ചു. അങ്ങനെ കറികളൊക്കെ റെഡി വന്നപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറും മീൻകറിയും മീൻ വറുത്തതും ചക്കയും കോവയ്ക്കാൻ മെഴുക്കുരട്ടിയും കൂട്ടി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.